വിശുദ്ധ യൗസേപ്പിൻ്റെ വണക്കമാസം ഇരുപത്താറാം തീയതി മാർ യൗസേപ്പിനെ മരണാനന്തരം ലഭിച്ച മഹത്വം. ഒരു വ്യക്തിക്ക് മരണാനന്തരം സ്വർഗത്തിൽ ലഭിക്കുന്ന മഹത്വം ആ വ്യക്തി ജീവിച്ചിരുന്നപ്പോൾ എത്രമാത്രം ലോകത്തിൽ ധാർമ്മികമായ സ്വാധീനം ചെലുത്തി, തനിക്കും മറ്റുള്ളവർക്കും വേണ്ടി എത്രമാത്രം വരപ്രസാദം സമ്പാദിച്ചു, അഥവാ പരിത്രാണ കർമ്മത്തിൽ ആ വ്യക്തിയുടെ സ്ഥാനം എന്താണ് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നത്രേ വേദപാരംഗതനായ വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെയും മറ്റുള്ളവരുടെയും അഭിമതം. ഈ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ ഈശോ മിശിഹായും ദൈവമാതാവും കഴിഞ്ഞാൽ സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ മഹത്വത്തിന് മാർ യൗസേപ്പിതാവ് അർഹനാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഈശോ മിശിഹ കുരിശിൽ തൂങ്ങി മരിച്ച ഉടനെ സൂര്യൻ മറഞ്ഞു, ഭൂമി മുഴുവൻ അന്ധകാരവ്യഗ്രതമായി, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു, അനേകം മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു, പലർക്കും കാണപ്പെട്ടു എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. ഇപ്രകാരം ഉയർത്തെഴുന്നേറ്റവരുടെ ഗണത്തിൽ മാർ യൗസേപ്പിതാവ് ഉൾപ്പെട്ടിരുന്നു എന്നതാണ് പൊതുവായ അഭിപ്രായം. മാർ യൗസേപ്പിന്റെ മൃതശരീരം സംസ്കരിക്കപ്പെട്ട സ്ഥലം അജ്ഞാതമാണ്. പക്ഷേ ആ മൃതശരീരം സംസ്കരിക്കപ്പെട്ട സ്ഥലത്ത് മാർ യൗസേപ്പിതാവിൻ്റെ ഭൗമി ഭൗതിക അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആദിമ ക്രിസ്ത്യാനികൾ ആ സ്ഥലം എന്നും പരിപാവനമായി സൂക്ഷിക്കുമായിരുന്നു. വിശുദ്ധ പത്രോസിന്റെയും മറ്റു പല അപ്പോസ്തലന്മാരുടെയും ശവകുടീരങ്ങൾ പൂജ്യമായി കരുതിയിരുന്നു. ക്രിസ്ത്യാനികൾ വിശുദ്ധ ഔസേപ്പിന്റെ ശവകുടീരം യാതൊരു ബഹുമാനവും കൂടാതെ അവഗണിച്ചു എന്ന് കരുതുക യുക്തിപൂർവമല്ല. മാർ യൗസേപ്പിന്റെ മൃതശരീരം ഭൂമിയിൽ എവിടെയെങ്കിലും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ സ്ഥലം ദൈവം തന്നെ പ്രസിദ്ധമാക്കുമായിരുന്നു. ചില വിശുദ്ധരുടെ ഭൗതിക അവശിഷ്ടങ്ങളുള്ള സ്ഥലത്തെ ദൈവം എത്രമാത്രം മഹത്വപ്പെടുത്തുന്നു. ആകയാൽ മാർ യൗസേപ്പിതാവ് മിശിഹ മരണമടഞ്ഞ അവസരത്തിൽ പുനരുത്ഥാനം ചെയ്തവരുടെ ഗണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് സായുക്തികം അഭിമാനിക്കാം. മാർ യൗസേപ്പിതാവ് നമ്മുടെ ദൈവരക്ഷകനായ മിശിഹ സ്വർഗാരോഹണം ചെയ്തപ്പോൾ അവിടത്തോടുകൂടി സ്വർഗ സ്വർഗത്തിലേക്ക് ആരോപിതനായി.
എന്നു കരുതേണ്ടിയിരിക്കുന്നു. സ്വർഗീയ സൗഭാഗ്യത്തിൽ നമ്മുടെ വത്സല പിതാവ് വർണ്ണനാതീതമായ മഹത്വത്തിന് അർഹനാണ്. ഈശോമിശിഹായും പരിശുദ്ധ കന്യാമറിയവും കഴിഞ്ഞാൽ സകല സ്വർഗവാസികളുടെയും സ്നേഹാദരങ്ങൾക്കും സ്തുതികൾക്കും അദ്ദേഹം പാത്രീഭൂതനായി. മാർ യൗസേപ്പിതാവിനെ അനുകരിച്ച് അദ്ദേഹത്തെ പോലെ വിശ്വസ്തയോടുകൂടി ദൈവ സ്നേഹവും മാനവകുല സ്നേഹവും നിർവഹിക്കുന്നവർക്ക് അതിനനുയോജ്യമായ മഹത്വം സ്വർഗത്തിൽ ലഭിക്കുന്നതാണ്. ജീവിതാന്തസ്സിൻ്റെ ചുമതലകൾ യഥാവിധി നിർവഹിക്കണം. നമ്മിൽ ഓരോരുത്തർക്കും ദൈവം നിർ നിശ്ചയിച്ചത നിശ്ചയിച്ചിരിക്കുന്ന ഒരു ദൗത്യം നിർവഹിക്കാനുണ്ട്. അത് നാം എത്ര വൈഭവത്തോടുകൂടി തൻ തന്മയത്വപൂർവം നിർവഹിക്കുന്നുവോ അതാണ് ഒരു വ്യക്തിയുടെ മഹത്വത്തിൻ്റെ നിദാനം. പിതാവായ ദൈവം മാർ യൗസേപ്പിനെ ഭാരമേൽപ്പിച്ച ചുമതലയും ദൗത്യവും ഏറ്റവും പൂർണ്ണതയിൽ നിർവഹിച്ചു. സംഭവം: സ്പെയിനിൽ വലിയ സമ്പന്നനായ ഒരു പ്രഭു തിരുസഭയുടെ പ്രബോധനങ്ങളെയും ദൈവ പ്രമാണങ്ങളെയും അവഗണിച്ചുകൊണ്ട് സുഖലോലുപ ജീവിതം നയിച്ചിരുന്നു. അയാളുടെ നടപടികളെ ഇഷ്ടപ്പെട്ടില്ല എന്നതിൻ്റെ പേരിൽ സ്വന്തം പുത്രനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു. ഭാര്യയും ഇടവക വികാരിയും നൽകിയ ഉപദേശങ്ങൾ തൃണവൽഗണിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. വളരെ വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഒരു സ്ത്രീ മാർ യൗസേപ്പിതാവിൻ്റെ ഒരു മനോഹര ചിത്രം വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നു. അത് അവളുടെ ഭർത്താവ് വരച്ചതാണ്. ഭർത്താവ് നിലാ നിരാലംബനും രോഗബാധിതനും ആയി കഴിയുകയാണെന്നും ഉപജീവനത്തിന് മറ്റൊരു മാർഗവുമില്ലെന്നതിനാൽ എന്തെങ്കിലും സഹായം ചെയ്യണമെന്നും ആ സ്ത്രീ അപേക്ഷിച്ചു. രൂപം വളരെ മനോഹരമായതിനാൽ അത് വാങ്ങിയിട്ട് ആവശ്യപ്പെട്ട വില കൊടുത്തു. തിരുസ്വരൂപം മാർ യൗസേപ്പിതാവിൻ്റെ മരണത്തിൻ്റെ രംഗം ചിത്രീകരിച്ചതാണ്. അയാൾ ചിത്രം കണ്ടപ്പോൾ മരണത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ടായി. കഴിഞ്ഞ കാല കാലത്തെയും സ്വന്തം തെറ്റുകളെയും പറ്റി അയാൾ ചിന്തിച്ചു. ചിത്രം വരച്ചത് അദ്ദേഹം വീട്ടിൽ നിന്ന് ആട്ടിപ്പായിച്ച സ്വന്തം പുത്രനാണെന്ന് പിന്നീട് അറിഞ്ഞപ്പോൾ പ്രഭു പശ്ചാത്താപഭരിതനായി പുത്രനെ വിളിക്കുവാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം അയാൾ പാപസങ്കീർത്തനം നടത്തി ഉത്തമ ക്രിസ്ത്യാനിയായി ജീവിതം നയിച്ചു.
ജപം. സ്വർഗരാജ്യത്തിൽ അതുല്യമായ മഹത്വത്തിനും അവർണ്ണനീയമായ സൗഭാഗ്യത്തിനും അർഹനായി തീർന്ന ഞങ്ങളുടെ പിതാവായ മാർ യൗസേപ്പേ, അങ്ങേ വത്സല മക്കളായ ഞങ്ങൾക്കും ഈശോ മിശിഹായോടും പരിശുദ്ധ കന്യ മറിയത്തോടും അങ്ങയോടും യോജിച്ചുകൊണ്ട് സ്വർഗീയ മഹത്വത്തിൽ ഭാഗവാക്കു ഭാഗവാക്കുകളാകുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു നൽകണമേ. ദൈവം ഞങ്ങളെ ഭാരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യവും ചുമതലകളും വിശ്വസ്തപൂർവം നിർവഹിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളും പ്രലോഭനങ്ങളും നിമിത്തം ഭൂതകാലങ്ങളിൽ ഞങ്ങളിലുണ്ടായിട്ടുള്ള പോരായ്മകൾ പരിഹരിക്കൂ പരിഹരിച്ചു ഭാവിയിൽ തീക്ഷ്ണതയോടെ ജീവിക്കു ജീവിക്കുന്നതാണ്. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധമേ, വിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യയുടെ നിർമ്മലനായ കാവൽക്കാര, ദേവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വ മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണമുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്രയമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭവമേ, തിരുസഭയുടെ പാലക, ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലനായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശ്വസ്തനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായ അദ്ദേഹത്തെ നിയമിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃത ജപം. സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പെ, ഞങ്ങളെ സ്വർഗീയ ഭാഗ്യത്തിന് അർഹനാക്കണമേ.